ഉൽയാ ഖൈറും മിനൽ യദിസ് സുഫ്ലാ. നബി തങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾ യാചിക്കരുത്, നിങ്ങൾ ഒരിക്കലും ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടി നടക്കരുത്, നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി പിരിവെടുക്കരുത്, നിങ്ങളുടെ സ്വന്തം കാര്യം പറഞ്ഞൊരിക്കലും നിങ്ങൾ ജനങ്ങളോട് കൈനീട്ടരുത്. അങ്ങനെ ഒരു ദുരവസ്ഥ വന്നാലൊഴികെ, അത്തരമൊരു ദുരവസ്ഥയിലാണ് നിങ്ങളുള്ളതെങ്കിൽ അവിടെ അത് ജായിസാകും. എന്നാൽ അല്ലാതെ നിസ്സാര വിഷയങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്തു ചെയ്യരുത്, ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടരുത്. അൽ യദുൽ ഉൽയാ ഖൈറും മിനൽ യദിസ് സുഫ്ലാ. മേലെ നിൽക്കുന്ന കൈയാണ് താഴെ നിൽക്കുന്ന കൈയിനേക്കാളും ഖൈർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിന്റെ അർത്ഥം? കൊടുക്കുന്ന കൈയാണ് വാങ്ങിക്കുന്ന കൈയിനേക്കാളും ഖൈർ. അൽ യദുൽ ഉൽയാ, മേലെ നിൽക്കുന്ന കൈയാണ് ഖൈർ, മിനൽ യദിസ് സുഫ്ലാ, താഴെ നിൽക്കുന്ന കൈയിനേക്കാളും ഖൈർ മേലെ നിൽക്കുന്ന കൈയാണ്. ദാനം ചെയ്യുന്നതാണ് ഖൈർ, അത് കിട്ടുന്നതോ വാങ്ങിക്കുന്നതോ അല്ല, ദാനം ചെയ്യുന്നതാണ്. അതിനുള്ള തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യുക.